Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം ഏഴാം വാക്യം, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി കരുതുന്ന ദൈവം. ഹല്ലേലൂയ. ഈ വാക്യം വളരെ സുപരിചിതമായൊരു വാക്യമാണ്. ഇന്നും പകൽക്കാലവും പരിശുദ്ധാത്മാവിനെ അത് തന്നെ നമ്മളോട് പറയുന്നതിൻ്റെ പുറകിൽ ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. ഒത്തിരി വിഷയങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഈ രാവിലെ പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുന്നു, അവൻ നിനക്ക് വേണ്ടി കരുതുന്നുണ്ട്. ഒരു കണ്ണ് കണ്ടിട്ടില്ലാത്ത, ഒരു ചെവി കേട്ടിട്ടില്ലാത്ത, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ലാത്തത് തൻ്റെ ജനത്തിനു വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്ന് ദൈവം പ്രവാചകനായ യെശയ്യാവിലൂടെ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ നമ്മോടും പറയുന്നു, ദൈവം ഒരുക്കിയിട്ടുണ്ട്, ദൈവം കരുതിയിട്ടുണ്ട്. നീ ആകുലപ്പെടുന്ന വിഷയം, നീ കരയുന്ന വിഷയം ദൈവത്തിൻ്റെ പക്കൽ അതിന് നിശ്ചയമായി പരിഹാരമുണ്ട്. അതുകൊണ്ടാണ് കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് അപ്പസ്തോലനായ പൗലോസ് ഹല്ലേലൂയ തൻ്റെ ജനത്തോട് ഇപ്രകാരം പറയുന്നു, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. ഇന്ന് രാവിലെയും ഒത്തിരി വിഷയങ്ങളെക്കുറിച്ച് നീ ആകുലപ്പെട്ട് ഭാരപ്പെട്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പറയുന്നു, നിൻ്റെ ഭാരം ചുമക്കുന്ന ഒരു ദൈവമുണ്ട്, നിൻ്റെ ആകുലതകളെ നന്നായിട്ടറിയുന്ന ഒരു ദൈവമുണ്ട്. സങ്കീർത്തനക്കാരൻ പറയുന്നു, നിൻ്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹല്ലേലൂയ. നീതിമാൻ കുലുങ്ങിപ്പോകാൻ അവൻ ഒരു നാളും സമ്മതിക്കത്തില്ല. പ്രിയരെ, ഇന്ന് രാവിലെ ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഭാരപ്പെടുന്നത്, അതിൻ്റെ പരിഹാരം ചെയ്യാൻ നമ്മുടെ കർത്താവ് ഇന്ന് പകൽക്കാലവും മതിയായവനത്രേ. ഇസഹാക്കിനു വേണ്ടി ഒരു ആട്ടുകൊറ്റനെ കരുതിയ ദൈവമാ. ഹല്ലേലൂയ. മോറിയയുടെ മലയുടെ മുകളിൽ ഹല്ലേലൂയ തനിക്ക് പകരത്തിന് വേണ്ടി ദൈവം ഒരു ആട്ടുകൊറ്റനെ കരുതി വെച്ചിരുന്നു. തൻ്റെ ഈ പ്രശ്നത്തിൽ താൻ ഹല്ലേലൂയ ആകുന്നതിന് മുമ്പ്, ഈ പരീക്ഷയിൽ താൻ അകപ്പെടുന്നതിന് മുമ്പ് ഹല്ലേലൂയ ദൈവം അതിൻ്റെ പരിഹാരത്തെ മുന്നമേ കരുതി. ഒരു ആട്ടുകൊറ്റനെ ഹല്ലേലൂയ മിനിമം ഹല്ലേലൂയ വേദപുസ്തകത്തിൻ്റെ പ്രമാണത്തിലനുസരിച്ച് മൂന്ന് വയസ്സെങ്കിലും പ്രായമുള്ളൊരു ആടിനെ കർത്താവിന് വേണം. എന്നാൽ ആ ആടിനെ ഹല്ലേലൂയ ദൈവം മുന്നമേ മോറിയയുടെ മുകളിൽ കരുതി. ഈ പരീക്ഷയ്ക്ക് ഹല്ലേലൂയ കർത്താവ് ഹല്ലേലൂയ മുന്നറിയിപ്പ് കൊടുത്തിട്ട്, നോട്ടീസ് കൊടുത്തിട്ട് വെറും മൂന്ന് ദിവസമേ ആയുള്ളൂ. മൂന്ന് ദിവസമായിട്ട് ഇവർ യാത്ര ചെയ്ത് മോറിയയിലെത്തിയത്. എന്നാൽ മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അതിന് പരിഹാരം ദൈവം കരുതിയിട്ടുണ്ടായിരുന്നു. പ്രിയരെ, നാം ജനിക്കുന്നതിന് മുമ്പ്, നാം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മുടെ പ്രശ്നത്തിൻ്റെ പരിഹാരം ക്രൂശിൽ ഹല്ലേലൂയ അറുക്കപ്പെട്ട കുഞ്ഞാടിലൂടെ ദൈവം ചെയ്തെങ്കിൽ നമ്മുടെ ഏത് വിഷയത്തിനും കർത്താവിൻ്റെ പക്കൽ പരിഹാരമുണ്ട്. ഏത് വിഷയത്തെക്കുറിച്ചാണോ നീ ഭാരപ്പെടുന്നത്?
അത് കർത്താവ് നീ ജനിക്കുന്നതിന് മുമ്പ് ദൈവം കരുതിയിട്ടുണ്ട്. എത്ര പേർക്ക് കര ഉയർത്തിയിട്ട് ദൈവത്തിന് നന്ദി പറയാൻ പറ്റും? ദൈവമേ, നീ കരുതിയതിനാൽ സ്തോത്രം. നിങ്ങൾക്കറിയാമോ, ഏദൻ തോട്ടത്തിൽ നിന്ന് നാല് നദികൾ ഒഴുകുമ്പോൾ അത് ഹല്ലേലൂയ, ഇതാ കിഴക്കോട്ടൊഴുകുന്ന നദികളുണ്ട്. ഇത് വായിക്കുമ്പോൾ ഞാനിങ്ങനെ പറയും, ഹല്ലേലൂയ, ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി കരുതിയതാ. ഇവരെ ഏദൻ തോട്ടത്തിലാക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യന് വേണ്ടുന്നതൊക്കെയും ആ തോട്ടത്തിൽ ഉണ്ടാക്കിയിരുന്നു. ഹല്ലേലൂയ. കിഴക്കോട്ടൊഴുകിയ നദിയെക്കുറിച്ച് വായിക്കുമ്പോൾ ഞാൻ പറയും, ഹല്ലേലൂയ, ഇതാ അബ്രഹാം തൻ്റെ ഭാര്യയായ കെത്തൂറയെയും മക്കളെയും കിഴക്കോട്ടയച്ചു. കിഴക്കോട്ട് നീ നിൻ്റെ ഭാര്യയെയും മക്കളെയും അയച്ചാലും അവർക്ക് വേണ്ടി മുന്നമേ ഒരു നദി കിഴക്കോട്ട് ഒഴുക്കിയ ദൈവമാ. അവർക്ക് നീരുറവ് കിഴക്കോട്ടും ഒഴുകി. ഏദൻ തോട്ടത്തിൽ നിന്ന് കിഴക്കോട്ടൊഴുകിയത്. ഹല്ലേലൂയ. പ്രിയരെ, നീ ഏത് വഴിക്ക് പോയാലും ഏത് ദിശയിൽ സഞ്ചരിച്ചാലും നിന്നെ കരുതുവാൻ ദൈവത്തിൻ്റെ കരം കുറുകിയിട്ടില്ല. നിൻ്റെ ആവശ്യത്തെ തമ്പുരാന് നന്നായിട്ടറിയാം. നീ കിഴക്കോട്ട് പോയോ, പടിഞ്ഞാട്ട് പോയോ, തെക്കോട്ട് പോയോ, വടക്കോട്ട് പോയോ, ഏത് ദിശയിൽ പോയാലും നിനക്ക് വേണ്ടി ദൈവം കരുതും. അതുകൊണ്ടാണ് അബ്രഹാം ഹല്ലേലൂയ നീരോട്ടമുള്ള ദേശമല്ല നോക്കിയത്. അബ്രഹാം നോക്കിയത് കർത്താവിൻ്റെ വാഗ്ദത്തത്തിലാണ്. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തൻ. കണ്ണുകൊണ്ട് കാണുന്നതല്ല നാം നോക്കേണ്ടത്, വിശ്വാസത്തിൻ്റെ കണ്ണാൽ നാം നോക്കണം. എവിടെ പോയാലും കരുതുന്ന ദൈവമുണ്ട്. മാറയിലാണോ നിൽക്കുന്നത്? അതിനെ മധുരമാക്കുന്ന ഒരു മരം ദൈവം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത് അപ്പോൾ ഉണ്ടായി വന്നതല്ലല്ലോ, ദൈവം അത് അത് കരുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. വിധവയെ ഹല്ലേലൂയ ദൈവം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ വിധവയുടെ കലത്തിൽ അല്പമാവും ദൈവം കരുതിയിട്ടുണ്ട്. പ്രിയരെ, ഇന്ന് പകൽക്കാലം നിങ്ങൾക്കുള്ള വിടുതൽ ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ അനുഗ്രഹത്തെ ദൈവം കരുതിയിട്ടുണ്ട്. മരുഭൂമിയിൽ എവിടെ നിന്ന് അപ്പം കിട്ടുമെന്ന് ഭാരപ്പെടേണ്ട, ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഒരു ബാലകനെ ദൈവം അന്നത്തെ ക്രൂസൈഡിൽ കൊണ്ടുവന്നതിന് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അവൻ്റെ കയ്യിലെ അഞ്ചപ്പം കൊണ്ട് തമ്പുരാന് വലിയ പദ്ധതിയുണ്ട്. ഇന്ന് രാവിലെയും ഈ വചനം കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയട്ടെ, നിങ്ങൾക്ക് വേണ്ടി ദൈവം കരുതിയിട്ടുണ്ട്. നിങ്ങളുടെ ഏത് ഭാരത്തെയും ഏത് ആവശ്യങ്ങളെയും നന്നായിട്ടറിയുന്ന ദൈവം അതിന് പരിഹാരത്തെ തരുവാൻ, അതിന് നീക്കുപോക്ക് തരാൻ വിശ്വസ്തനായ ദൈവമത്രേ. ഹല്ലേലൂയ. തിരമാലകളാൽ ഹല്ലേലൂയ ആ പടക് ആടി ഉലഞ്ഞപ്പോൾ ശിഷ്യന്മാരൊരു ചോദ്യം ചോദിച്ചു, കർത്താവേ, നിനക്ക് ഞങ്ങളെക്കുറിച്ച് വിചാരമില്ലയോ, നീ ഞങ്ങളെ കരുതുന്നില്ലയോ എന്ന് അവർ ചോദിച്ചപ്പോൾ അതിൻ്റെ ഒരു ഉത്തരമാ അപ്പസ്തോലനായ പത്രോസ് തന്നെ പിന്നീട് എഴുതി വെച്ചു. ഹല്ലേലൂയ. ഇതേ ചോദ്യം ചോദിച്ച ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ അവരിൽ പ്രധാനിയായ പത്രോസ് എഴുതി വെച്ചു, അവൻ നമുക്ക് വേണ്ടി കരുതുന്നു, അവൻ നമുക്ക് വേണ്ടി കരുതുന്നു. ഇത് ജീവിതത്തിൻ്റെ അനുഭവമാണ്. പ്രിയരെ, ഇതുവരെയുള്ള ജീവിതം നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്ക്. അവൻ കരുതിയിട്ടില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഒന്ന് കര ഉയർത്തി നന്ദി പറഞ്ഞ് സ്തോത്രം ചെയ്തിട്ട് പറ, ഹൽ വയലിലെ പുല്ലിനെക്കാട്ടിലും നന്നായി എന്നെ കരുതുന്ന ദൈവം, ഹല്ലേലൂയ, ആകാശത്തിലെ പക്ഷികളെക്കാട്ടിലും വിശേഷതയുള്ളവനാക്കി എന്നെ സൃഷ്ടിച്ച ദൈവം, ഹല്ലേലൂയ, എന്നെ ഓർക്കുന്ന ദൈവമാ, എന്നെ കരുതുന്ന ദൈവമാ, എൻ്റെ ആവശ്യത്തെ നന്നായിട്ട് അറിയുന്ന ദൈവമാ. ആ ദൈവത്തെയാണ് നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്നത്. അവൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.